കിട്ടിയില്ല.
കിട്ടിയോ?
അപ്പളേ കിട്ടിയില്ല.
ആ, കിട്ടണല്ലേ? എനിക്ക് ചോട്ടം കിട്ടും. ഞാൻ അച്ഛൻ പിടിക്കട്ടെ?
വേണ്ട.
അച്ഛൻ പിടിക്കട്ടോ.
വേണ്ട വേണ്ട.
ആ.
ഒട്ടത്തെ എന്താ സാധനം?
നീ ഇത് നടക്ക്, അത് നടക്കില്ലേ? അത് വേസ്റ്റാണ്, അത് നടക്ക്.
ഞാൻ പെറുക്കാൻ നോക്കിയാ.
ചവിട്ട്. ഇവിടെ നോക്ക്, ഹായ് പറ.
ഹായ്.
എന്താ പരിപാടി?
ഞങ്ങൾ അതുവരെ കുളത്തേക്ക്, കുളത്ത് വരെ, കുളം വരെ പോകണം.
സൈക്കിൾ ഓട്ടിട്ടാ? ഓക്കെ, ഞാൻ അച്ഛൻ പിടിക്കാം. നീ സൈഡ് കയറിക്കോ, കയറിയെന്നോ? കയറി പിടിക്കാന്നേ. ഓട്ടണ്ട. അങ്ങനെയാണെങ്കിൽ കൂട്ടില്ല കേട്ടോ.
അപ്പൊ
ഇതുട്ടാ. കയറി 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 കയറി. അച്ഛൻ പിടിക്കാട്ടാ. പിടിച്ചിട്ടുണ്ട്. ചോട്ടിക്കോ ചോട്ടിക്കോ ചോട്ടിക്കോ. 1 2 3. പോയി പോയി. ആ.
പോയി.
ചോട്ടി ചോട്ടി ചോട്ടി. മെല്ലെ ചോട്ടിയാ മതി കേട്ടാ. മെല്ലെ ചോട്ടിയാ മതി, മെല്ലെ ചോട്ടിയാ മതി, മെല്ലെ ചോട്ടിയാ മതി. അയി ചോട്ടാൻ തുടങ്ങിയടാ. മെല്ലെ ഫ്രണ്ടിക്ക് നോക്ക്, ഫ്രണ്ടിക്ക് നോക്ക്.
ഇങ്ങനെയാണ് അപ്ലൈ ഞാൻ ചെയ്തത്.
വീഴും വീഴും.
വീണു. കൈ പൊട്ടി.
നേരേക്ക് നേരേക്ക്.
കൈ പൊട്ടിക്കായി.
എന്താ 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 പറയാ?
കൈ പൊട്ടിക്കായി.
എവിടെ കൈ പൊട്ടിന്നോണോ പറയുന്നത്? അത് കാലല്ലേ? ഈ സൈക്കിളിൽ എന്തൊക്കെയുണ്ട് പറഞ്ഞു കൊടുക്ക്.
ബ്രേക്കില്ല, ഒരു പണ്ടാരും ഇല്ല.
പിന്നെന്തുണ്ട്?
പിടിക്കാൻ സ്ഥലമുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ആ, പിന്നെയോ ചവിട്ടാനോ?
രണ്ട് ടയറുണ്ട്, വീലുണ്ട്,
ആ. ആ, പിന്നെ
പിന്നെ ഇതുണ്ട്.
എന്താ സാധനം?
ഇത് കമ്പി.
നീ എത്രാം ക്ലാസ് പഠിക്കുന്നു?
UKG.
UKG. നമ്മൾ രണ്ടാം ക്ലാസ് എത്തിയേ? ആണോ? പറയണ്ട.
അല്ലാതെ UKG guys.
വാ, ഇങ്ങനെ സൈക്കിളിലോട്ട്.
അമ്മ നാട്ടിൽ പോകും. ഓക്കെ, നമ്മൾ കുളം എത്താറായി. നമ്മുടെ കുളം എത്തി. പാലം എത്തിയിട്ട് ഞങ്ങളുടെ പുല്ലുകളൊക്കെ കാണിച്ചു തരാം.
സ്പീഡ് മെല്ലെ പോട്ടാ, മെല്ലെ പോട്ടാ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ. ഇടിക്ക് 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 ഇടിക്ക്.
ഇതാണ് ഞങ്ങളുടെ കണ്ടം. ഞങ്ങൾ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലം.
എവിടെ എവിടെ?
ഇതിൽ കൂടെ പോയാൽ ഞങ്ങളുടെ കുളം എത്തും. ഞങ്ങളുടെ കുളം കാണിച്ചെടുത്ത തരാം നിങ്ങൾക്ക്.
കാണിച്ചു, കുളം കാണിച്ചു കൊടുക്കുക. ആ. എങ്ങനെ എങ്ങനെ? ഒന്നുകൂടി പറ, കേട്ടില്ല അവര്.
വാ ഗൈസ്.
ആ.
പറ, ഇവിടെ നോക്കി പറ.
നമ്മുടെ കുളം ലെഫ്റ്റ് റൈറ്റിക്കാണ്. കുളം എത്തും. ഞങ്ങളുടെ വീട് ഇതാണ്. അച്ഛൻ്റെ കാറ് വെള്ളക്കാറ്. അപ്പൊ ഞങ്ങളുടെ കുളം എത്തും. കുറച്ച് ദൂരെ പോയാൽ മതി. വാ, കമോൺ.
ഉറക്കെ പറ. മെല്ലെ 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 വീണിട്ടാ നീ.
കുറച്ച് ദൂരെ പോവാനുണ്ട്.
എവിടേക്കാ നമ്മൾ പോണ് പറ.
നമ്മൾ കുളത്തേക്ക് പോവാണ്.
അവിടെ എന്തൊക്കെയുണ്ട്?
നമ്മുടെ കുളത്തേക്ക് നമ്മൾ ഒരു ഗോൾഡ് ഫിഷ് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലേ അവിടെ ലുലുന്ന്. അത് വീട്ടില്. പക്ഷെ നമ്മുടെ നാട്ടില് വരാനൊക്കെ അതൊന്നുമില്ല. പക്ഷെ നമ്മൾ മേടിച്ചു. അത് നമ്മുടെ കുളത്തിലാണ്, നമ്മൾ കുളിക്കുന്ന കുളത്തിലാണ്.
എന്ത്?
ചിലപ്പോ ചിലപ്പോ പോവും.
എന്തുണ്ട് കുളത്തില്?
വരാല്.
വരാലാ?
ഒരു വലിയൊരു വരാലുണ്ട്. മൊയ്യുണ്ട്.
ആ.
ചെറുതാണ്, പക്ഷെ നമ്മുടെ ഈ കുളത്തിലുണ്ടത്. വാ ഗൈസ്, നമുക്ക് പോവാം കുളത്തിൽ. പക്ഷെ ഇവിടെ മുള്ളൻ പന്നീന്റെ കൂടുണ്ട് എന്ന് കേട്ടത്.
അത് എന്തിന്റെ?
മുള്ളൻ പന്നീന്റെ കൂട്.
മുള്ളം വന്നിട്ടാ?
ആ, ഉണ്ട് ഉണ്ട്.
സത്യമായിട്ടോ? നീ ഇപ്പൊ കുളത്തേക്ക് വീഴണ്ടാ.
ഉണ്ട്. ഇല്ല, മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്.
പിന്നെ ആ അവിടെ അല്ല, അവിടെ അങ്ങനെ ഇവിടെ കാണിക്ക്. ഇങ്ങോട്ട് പോ, ഇവിടെ പാടമൊക്കെ കാണിച്ചു കൊടുക്ക്. പാടം കാണിച്ചു കൊടുക്ക്. ഇതാണ് കുളം അല്ലേ?
അവിടെ പാമ്പുണ്ട്.
എന്തുണ്ട്
പാമ്പ്.
ഇവിടെ? എന്തൊക്കെയാ ഉള്ളത് പറഞ്ഞു കൊടുക്ക്.
മൊയ്യുണ്ട്, മൊയ്. ആ മൊയ്യിനെ കാണിച്ചു തരാം ഗൈസ്. വാ, നമ്മൾ മൊയ് ഞാൻ പിടിക്കാൻ വരും. വാ ഗൈസ്,
നീ എവിടേക്കാ പോണ് പറഞ്ഞിട്ട് വിളിക്കുക, എന്നാലല്ലേ അവർ വരുള്ളൂ.
ഞങ്ങൾ കുളത്തേക്ക് പോവാണ്.
ഇങ്ങോട്ട് നോക്കി പറ.
കുളത്തേക്ക് പോവാണ്. പക്ഷെ ഇവിടെ ഉണ്ട് പോയി. ഇതാ
എന്താണത്?
പച്ച വെള്ളമാണ്. പക്ഷെ ഇറങ്ങി കാലടിച്ചു, ഇറങ്ങി കാലടിച്ചു.
ഇറങ്ങി വീഴും. എന്തിന്?
ഓട് വേണ്ട. ഇതാ ഒരു തല കണ്ടില്ലേ?
എന്താണ്? തലയാ?
ആ ഇതാ അടിയിൽ
എവിടെ? ഇവിടെ എന്തുണ്ട്? തലയൊന്നുമില്ല.
അവിടെ ഉണ്ടാവും. നോക്കട്ടെ.
ആ
നാടൻ വരാലി, നാടൻ വരാലി.
നാടൻ
വാ, come on guys,
എന്താ കേട്ടില്ല.
come on guys.
ആ
കാലി ഉരുകി ചെറുതാക്കി.
കുട്ടിയാ,
നമുക്ക് മുട്ടാണ്ട് പോവാം. ഇവിടെയാണ് കേടിക്കുന്നത്, ഇവിടെയല്ല.
നമ്മളെ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്തോ പറയില്ലേ? എന്താ പറയാ? എന്ത് ചെയ്യാനാ പറയാ?
എന്താ ഞാൻ പറയാ? അല്ല, നമ്മുടെ കുളം ഒത്താറായി.
ആ. ആ.
കുളം ഒത്തി.
ഇതെന്താ ലൈക്ക് സബ്സ്ക്രൈബ് എന്താ ചെയ്യണം പറയില്ല? എങ്ങനെ പറയാ? ഇവിടെ നോക്കി പറ.
താഴെ അടിച്ച്.
ഇവിടെ നോക്കി പറ. എന്താ ചെയ്യണ?
ലൈക്കും സബ്സ്ക്രൈബും അടിക്കണം.
ഇവിടെ നോക്കി പറ, ക്യാമറ നോക്കി പറ.
ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് അടിക്കണം. പിന്നെ ഈ പൂ കണ്ടില്ലേ?
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. തുടങ്ങി
ഇത്
പറ്റിപ്പോയി.
കൊച്ചിക്കഥ. നമ്മുടെ കുളം ഒത്തി. ഞങ്ങൾ കുഴി കാണിച്ചു തരുവാ.
കുഴിയോ? പാടമൊക്കെ കാണിച്ചു കൊടുക്ക് നീ.
പാടം കണ്ടില്ലേ അവര്?
എവിടെ?
ഇതാ പാടം. ഇതാ ഇപ്പൊ കുഴി എത്തും. ദാ അവിടെ കുറച്ച് ദൂരമുണ്ട് കുഴി. ഞങ്ങൾ അന്ന് വീണതാണ് എന്താ.
ആര് വീണു?
ഞാൻ ഇപ്പൊ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. ഇവിടെ ഉണ്ട് എന്നാ കേട്ടത്. അടച്ചിട്ടുണ്ടോ അറിയില്ല. അതുണ്ടാകും. ആ, അടച്ചു.
എന്തെറിച്ച്?
കുഴി ഇവിടെ ഉണ്ടായിരുന്നു, മണ്ണിട്ടു.
കാണിച്ചു കൊടുക്ക്, എന്താ ചെയ്ത് പറ. അവിടെ എന്താ ഉണ്ടായെന്ന് പറഞ്ഞു കൊടുക്ക്.
ഇവിടെ ഒരു നാടൻ വരാലുണ്ടായിരുന്നു.
ആ.
അത് എന്താ നോക്കാനേ നമ്മൾ വന്നത്.
ആ.
നമ്മൾ വളർത്തുന്ന കുളമാണ്. എല്ലാവരും നാട്ടുകാരൊക്കെ കുളിച്ചൊരു കുളമാണ്. നമ്മൾ കല്ലിട്ട് വരുമോ? ഇല്ലത് അതാ ഇതിട്ട് കൊടുത്താ വരും. ഇവിടെ പറയുന്നുണ്ട്, ഇട്ട് കൊടുത്താ വരും.
മീനൊന്നുമില്ലടാ.
മീനുണ്ട് വെച്ചാ ഇവിടെ ഉണ്ട് അവിടെ.
നമ്മൾ എന്ത് കാണാനാ വന്ന് പറ.
മീൻ.
എന്റെ മീൻ കണ്ടാ?
ഇല്ല. അപ്പൊ കാണാം.
പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടെ? നീ അതിന്റെ വെള്ളത്തിൽ പെടണട്ടാ.
ഇല്ല. അവിടെ ഉണ്ടോ നോക്കട്ടെ നമുക്ക്.
നിന്റെ സൈക്കിളോ?
സൈക്കിൾ മാറി, സൈക്കിൾ മാറിപ്പോയി.
ദീ ദീ ദീ. അതാ അതാ സൂര്യൻ അസ്തമിക്കാറായി, കാണിച്ചു കൊടുക്ക്.
ഇവിടെ എന്താ നോക്കട്ടെ. സൂര്യൻ അസ്തമതിക്കാനായി.
എന്താ അസ്ത?
അസ്തമതിക്കാൻ. ഇവിടെ ഉണ്ടോ നോക്കട്ടെ മീന്. അധികം ഇല്ല. കല്ല് തുള്ളു എറിഞ്ഞു നോക്കട്ടെ. പോയി. ഇല്ല, ഇവിടെ ഇല്ല. ഇവിടെ വന്നിട്ടില്ല. നമ്മൾ വിളിച്ചപ്പോ അവിടെ ആയിരിക്കും അത്. മീന് കിട്ടിയ കണ്ട അച്ഛൻ പിടിക്കും പറഞ്ഞിട്ട്. ആ തവള തവള
തവളയൊന്നുമല്ല. ഇതെന്താ സാധനം അറിയോ? ഇത് ഈ കുപ്പി എന്താ കാണിച്ചു കൊടുക്ക്. എന്താ കാണിച്ചു കൊടുക്ക്? എന്തിൻ്റെ കുപ്പി?
മരുന്നുണ്ട്.
എന്ത് മരുന്നിൻ്റെ? നമ്മൾ കഴിക്കണ മരുന്നിൻ്റെ ആണോ?
അല്ല, മീൻ കഴിക്കണ
മീൻ കഴിക്കണ മരുന്നിൻ്റെ അല്ല, അത് പാടത്തില്ലേ കീടങ്ങളിലൊക്കെ കൊല്ലണ മരുന്നിൻ്റെ കുപ്പി. ഇങ്ങടാ കുപ്പിയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇവിടെ കാണിച്ചു കൊടുക്കുന്നത് പാടത്ത് മരുന്നടിക്കുന്ന കുപ്പിയാണ്.
പാടത്ത് മരുന്നടിക്കുന്ന കുപ്പിയാണ്.
ആ.
വേണ്ട, കിട്ടിയതല്ലേ.
നമുക്ക് വീട്ടിൽ കൊണ്ട് കളയാട്ടാ.
ഇരയുണ്ടാവും ചിലപ്പോ നമുക്ക്.
എന്താ കാണിക്കുക? എന്താ കയ്യില്
ചട്ടി.
കറിച്ചട്ടിയാ? എന്താ കാണിച്ചു കൊടുക്കുന്നത്?
തേങ്ങന്റെ ഇത് ഇട്ടാ നമുക്ക് തീറ്റി ഇട്ട് കൊടുക്കാൻ വന്നത്. ഒരു ഉറുമ്പിനെ ഇട്ട് കൊടുക്കണം നമുക്ക്. കിട്ടി.
ആർക്കിട്ട് കൊടുക്കാൻ?
മീനെ അല്ലേ ജീവിക്കില്ലേ? ജീവിക്കണ്ടേ?
മീന് ചത്തു പോണ്ട, നീ ഇങ്ങനെ ഉറുമ്പൊക്കെ ഇട്ട് കൊടുത്താ.
കടിക്കും. ആ കഴിച്ചു. കൊത്തി കൊത്തിയില്ലേ?
ഇവിടെ നോക്കി പറ, നല്ല ഇതിലുള്ള കേക്കുള്ളൂ.
കൊത്തി കൈ രണ്ട് കൊത്തി രണ്ട് കലിപ്പറ്റി നമുക്ക് കൊടുത്തിട്ടിരിക്കാണ്.
ആ ആ
ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ അവിടെ ഇല്ലേ, അവിടെ ഇല്ലേ, അവിടെ ഉണ്ട്.
എന്ത് കാണിച്ചിരുന്നു? ആ
ഞാൻ ഇതിട്ട് കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ഒരു
നിക്ക്, നീ പാടമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ദീ വാ, പാടത്ത് പോയിട്ട് വരാം. വാ അപ്പൊ പാടത്ത് പോയിട്ട് വരാം.
മീനെ കാണിച്ചു, മീനെ കാണിച്ചു കൊടുക്കട്ടെ.
വെയിൽ പോണു. ഇത് ലൈറ്റ് പോകുമ്പോഴേക്ക് നമുക്ക് പാടത്ത് പോയിട്ട് വരാം.
മീൻ ഇതില്ലേ, ഞാനില്ലേ ഇട്ട് കൊടുത്താ കഴിക്കാൻ നോക്കിക്കോ. കഴിക്കണ.
ഞാൻ ഇവിടെ കഴിക്കുന്ന അതൊന്നും കഴിക്കുന്നില്ല. ആ കഴിച്ചു.
ആ കഴിച്ചില്ലേ?
അടാ നീ നല്ല ഐഡിയ ഉണ്ടല്ലോ, ഒന്നുകൂടി ഇട്ട് കൊടുക്ക്.
ഒന്നും കൂടി.
അതാ പോയി ഇട്ട് കൊടുത്ത് കഴിക്കണ്ട കേട്ടാ. അത് സൂപ്പറാണ് കേട്ടാ. ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്. കഴിക്കുന്ന നോക്കട്ടെ, മീൻ വരുമോ നോക്കട്ടെ. നമുക്ക് അതാ വന്നു പിടിച്ചിട്ട് പോയി. സൂപ്പർ ഐഡിയ ഉണ്ട് കേട്ടോ മീനിന്. വാ നമുക്ക് പാടത്ത് പോവാം. പാടം കാണിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്ക്
സൈക്കിൾ ഇവിടെ കിടക്കട്ടെ അല്ലേ? ചിരട്ട അവിടെ വെക്ക്. ട്രൗസർ നേരെ ആക്കിയോട്ടാ. നമ്മൾ എവിടേക്ക് പോണ്?
നമ്മളിന്ന്
ഇങ്ങോട്ട് നോക്കി പറ, എന്നാലേ ഇവർ കേൾക്കുള്ളൂ.
പാടത്തേക്ക് പോവാണ് ഗായ്, പാടത്തേക്ക് പോവാണ് ഗായ്.
ഇതിൽ നോക്കി പറ. ആ
ഇതാണ് ഞങ്ങളുടെ പാടം.
ആ ഇതെന്താണ് ഇതിൽ ഇന്ന് പാടത്ത് എന്തൊക്കെയുള്ളത് പറ.
മീനുണ്ടാകും. മീൻ പിടിക്കാൻ പോവാണ്.
മീനൊന്നുമില്ല.
എന്തൊക്കെയാ പോയി പോയി.
ഇതേ പോയി ഈ വഴി കൂടെ കുഴി ഉണ്ടാകും കേട്ടോ, നോക്കണേ.
ഒരു വെള്ളം പോണ്ട് നോക്ക്, വെള്ളം പോണ്ട് കേട്ടാ.
വെള്ളമൊന്നുമില്ല. അതൊക്കെ കാണിച്ചു കൊടുക്ക് നീ, അതൊക്കെ കാണിച്ചു കൊടുക്ക്. ഇതിൽ വീഡിയോയിൽ കാണിച്ചു കൊടുക്കടാ, എന്നാലേ അറിയുള്ളൂ അവർക്ക്. ഇതെന്താ സംഭവം കാണിച്ചു കൊടുക്ക്. ഈ തുള്ളി തുള്ളി ഓടല്ലേ.
പാടം.
എന്ത് ഇവിടെ നോക്കി പറ.
ഇതാണ് ഞങ്ങളുടെ പാടങ്ങൾ. നമുക്ക് ഇനി ഇതിൽ കൂടെ പോവാം.
ഇവിടെ നോക്കി പറ.
ഇതിൽ കൂടെ പോവാണ് ഗായ്.
ഇതിൽ നോക്കി പറയടാ, ഇതിൽ നോക്കി പറ. ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്.
ഹലോ ഗായ്, നമ്മളില്ലേ ഇതിൽ കൂടെ പോവാണ്. വെള്ളം കണ്ടാ? നമ്മൾ ഇതില് മീണ്ടാ നോക്കണേ.
വീ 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 നീ വീഴും, നീ വീഴും.
മീനില്ല, കൊറേ വെള്ളമുണ്ട്.
ചെറിയ കുഴി വരുന്നു.
ആ ഓടല്ലേ ഓടല്ലേ ഓടല്ലേ, വീഴണ്ടാ. ഇത് വീഴുവേ. നമുക്ക് ഇതേ പോവാ, ഇതേ പോവാ, ഈ സൈഡിൽ കൂടെ പോവാ.
ഇത് ഞങ്ങളുടെ ഫുൾ കണ്ടം.
ശരി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിലെന്താ ഉണ്ടാക്കുക?
ഇത് ഞങ്ങളുടെ കണ്ടം.
ആപ്പിളാണോ?
ഇല്ല, നെല്ലി.
എന്തേ?
നെല്ലി.
നെല്ല. നെല്ല് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും?
കറി വെക്കും, കഴിക്കും.
നെല്ല് കറി വയ്ക്കും. ഇവിടെ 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 വാ, ഓടല്ലേ ഇതോ അച്ചക്ക് ഓടാൻ വയ്യട്ടാ. ദീവ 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 പോവാ. ഇത് നോക്ക്, അവിടെ ഒരു മീനുണ്ട്, അവിടെ ഒരു മീനുണ്ട്, വാ. അപ്പൊ അരിയല്ലേ നമ്മൾ കഴിക്കുക? നീ നെല്ല് കഴിക്കും പറഞ്ഞു. നെല്ല് നെല്ല് കഴിക്കുക നമ്മള്.
അരി കഴിക്കും, അരി കഴിക്കും.
അപ്പൊ അരി എങ്ങനെ ആകുക?
അതിന്
നെല്ലിന് എന്ത് ചെയ്യും?
വെള്ളം ഒഴിക്കാം.
നെല്ലിനെ വെള്ളം ഒഴിച്ചിട്ടാ. ഇതെന്താ കുഴി അറിയോ നിങ്ങക്ക്? ഇതൊക്കെ എന്താ അറിയോ? അത് കുഴിയായിരിക്കുന്നത് ഇതെന്താ പറ? കുഴി എങ്ങനെ ആയതെന്താ പറ? വരമ്പിലൊക്കെ ഇത് പന്നി കുത്തിയതാ.
അറിയില്ല.
പന്നിയില്ലേ, പന്നികൾ വന്ന് കുത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ഇതുണ്ടാവും. ഇത് കണ്ടോ? ഇത് നോക്ക്, ഇവിടെ നോക്ക്. ഇങ്ങനത്തെ പുല്ലില്ലേ, ഈ പുല്ലിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ കിഴങ്ങുണ്ടാവും. ഇതിൻ്റെ വേരില്ലേ, ഇതിൻ്റെ വേര് പന്നിക്ക് കിട്ടണില്ല കേട്ടോ. അച്ചക്ക് പന്നിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പന്നി എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇങ്ങനെ കുത്തും, കുത്തി ഇളക്കിയിട്ട് ഇതിൻ്റെ വേര് തിന്നും. ആ, നീ പന്നിനെ കണ്ടിട്ടുണ്ടോ?
ഓക്കെ, ആ നമുക്ക് അവിടേക്ക് പോവാം ഗായ്സ്.
എപ്പോഴാ കണ്ട്? ബാ ബാ ബാ, ഓടല്ലേ.
ഇവിടെ
നീ ഒരുപാട് ഓടി ഇതിൽ കാണില്ല, അതാ.
കുഴിയുണ്ട്.
ആ
അവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്.
ആ,
നമുക്ക് പോവാം എന്നാലും. വാ ഗായ്സ്, വാ പോവാ ഗായ്സ്.
അപ്പൊ അങ്ങോട്ട് പോകണല്ലേ? ഇതേ പോവാ, ഇതേ വഴിയുണ്ട്, ഇതേ വഴിയുണ്ട്, ഇതേ പോയിട്ട് അങ്ങനെ പോവാ.
വാ ഗായ്സ്, അതിയെ പോയിട്ട് അങ്ങനെ പോവാം.
നിക്ക് നിക്ക മെല്ലെ.
പോയി നോക്കട്ടെ.
എന്താണ് ഇത് നോക്ക്, അതാ കാണുന്നത് എന്താണ് നോക്ക്. നീ എന്തെങ്കിലും പറ, അത് ഇവരെന്താണ് ചോദിക്കണു, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കണു.
നമ്മ ഇതിൽ കൂടെ പോവാണ് ഗായ്സ്.
ഇത് അതെന്താ, ഇതെന്താ പറഞ്ഞു കൊടുക്ക്. എന്തിനാ ഇങ്ങനെ ഒരു ചാല് പോലെ? ഇതെന്തിനാണ്, എന്തിനാണ്?
ഇവിടെ വെള്ളം കുറയായ ഇതിൽ കൂടെ പോവാൻ.
അല്ല, മുകളിലും താഴേക്കല്ലേ പോവുക? അപ്പൊ എവിടെ നിന്ന് പോവുക വെള്ളം?
ഇവിടെ
അപ്പൊ ഇതെന്താ ചാക്ക് വെച്ചിരിക്കണേ? ഇവിടെ നോക്ക്, എന്തിനാ ചാക്ക്?
വെളിച്ചിന്
എന്തിനു വീട്ടിന്? എന്തിനാ പറ?
എനിക്കറിയില്ല.
ഈ ചാക്കില്ലേ, ഈ ചാക്ക് എടുത്തിട്ട് നമ്മൾ ഇവിടെ ഇടും. ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഇട്ടാ എന്താവും? അങ്ങനെ ഇട്ടാ എന്താവും? വെള്ളമൊക്കെ അടഞ്ഞു നിൽക്കും അല്ലേ?
അതിൽ കൂടെ
വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി വാ.
നമുക്ക് പോവാ.
ഇതെന്താ പറ, ഇതെന്താ പറ, ഇതൊക്കെ ഇങ്ങനെ വലിച്ചു വലിച്ചിട്ടിരിക്കുന്നത് എന്താ? ഇതൊക്കെ എന്താ ചെടി വലിച്ചിട്ടിരിക്കുന്നത്?
പന്നിയാക്കിയത്.
പന്നിയാക്കിയതല്ല. ഇതെന്താ അറിയോ? പാടത്തില്ലേ, ഇങ്ങോട്ട് കാണിച്ചു തരാം. വാ, ഇതൊരു സാധനം കാണിച്ചു തരാം. പാടത്തെ ഈ നെല്ലിൻ്റെ ഒപ്പം വേസ്റ്റ് ആയിട്ടുള്ള കുറേ ചെടികളുണ്ടാവില്ലേ, കള, അതിനൊക്കെ വലിച്ചിട്ടിരിക്കണം കണ്ടാ. നമ്മുടെ പണിക്ക് വരുന്ന ആ പണിക്കാരെ
നമുക്കില്ലേ, നമുക്കിനി വേഗം അവിടേക്ക് പോകാം.
വേഗം വേണം, മെല്ലെ മെല്ലെ നിൽക്ക്, മെല്ലെ മെല്ലെ, ഓടണ്ട ഓടണ്ട, ഓടരുത്.
ഇനി വിശന്നിരിക്കുകയാണ്.
ഇതൊക്കെ ഇതൊക്കെ ഇതെന്താ ഞാൻ അടച്ചിരിക്കണ്ട ചാക്ക് കൊണ്ട്? ഓക്കെ ഓക്കെ, നിൽക്ക് നിൽക്ക്, മെല്ലെ മെല്ലെ. ഇതാ ഇതെന്ന് പറഞ്ഞു കൊടുക്ക്, ഇതെന്താ പറഞ്ഞു കൊടുക്ക്, ഇതെന്താ സാധനം? എന്താ
കരണ്ടി കരണ്ടി കരണ്ടി.
എന്ത് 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 എന്തോ പറ? കരണ്ടിയല്ല, കറണ്ട്. ഓക്കെ, ഞാൻ കട്ട് ചെയ്യട്ടെ? കട്ട് ചെയ്യാൻ പറ, അത് കട്ട് ചെയ്യാൻ പറ, കട്ട് ചെയ്യാൻ പോണ് പറ.
കട്ട് ചെയ്യാൻ പോവാണ്.
ആ ഇവിടെ പറ, ഇവിടെ നോക്കി പറ, ഇവിടെ നോക്കി പറ, ഇങ്ങോട്ട് തരി.
കട്ട് ചെയ്യാൻ പോവാണ് ഗായ്സ്. കട്ട് ചെയ്യാൻ പോവാണ് ഗായ്സ്.
അപ്പൊ എന്ത് ചെയ്യണം അവര്? സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
വേഗം നമുക്ക് മീനെ ഫുഡ് കൊടുക്കണേ. ഞങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓക്കെ, നമ്മുടെ സൈക്കിൾ എടുത്താ? സൈക്കിൾ എടുക്ക് വാ. സൈക്കിൾ ഉണ്ടെങ്കിൽ എടുക്ക്. വാ, പോക പോവാ, വാ പോ.
മീനെ തീറ്റ കുറച്ച് തീറ്റ കഴിക്കത്തത് കഴിച്ചത് കണ്ടില്ലേ?
മതി മതി മതിയടാ.
ഉറുമ്പുണ്ട്, തവളയുണ്ട്.
ഇട്ട് കൊടുക്ക്, വേഗം ഇട്ട് കൊടുക്ക്.
ഓ കണ്ടില്ലേ മീനെ ഗായ്സ്?
ഒന്നുകൂടി ഇട്ട് കൊടുക്ക്.
കുറേയുണ്ട്.
ആ വന്നു, പിടിച്ചു പിടിച്ചു.
പിടിക്കാ പിടിക്കാ പിടിക്കാ.
വേണ്ട വേണ്ട വേണ്ട, സൈക്കിൾ എടുക്ക്, പോവാ പോ.
നോക്കട്ടെ, ഒരു കൈ
ഇരുട്ടാങ്ങറായി, ഇരുട്ടായടാ, വാ.
കട്ടെ കട്ടെ കട്ടെ. ഇവിടെയല്ലേ ഇവിടെയല്ലേ മീന്?
ഇരുട്ടായി വാന്ന്, ഇരുട്ടായി വാ. ഓക്കെ ഓക്കെ, ബൈ പറ, ടാറ്റ പറ.
Bye bye guys, bye guys.
ഇവിടെ നോക്കി ടാറ്റ പറ, ഇവിടെ നോക്ക്. ആ അതിട്ടു ഇവനെ കൊണ്ട്.
Guys, ഞാൻ അത്ര പറഞ്ഞിട്ട് ഗൈസ് ഇതുകൊണ്ട്.
വാ, സൈക്കിൾ എടുക്ക് വാ.